Hello friends, welcome to hennu's world. അപ്പോൾ നമ്മളിന്ന് കാപ്പി പൾപ്പിങ്ങിന്റെ Part:2 ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് കാപ്പിയൊക്കെ ഉണക്കാനിട്ടതാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇത് നമ്മളെ കാപ്പി ഒന്ന് ഇളക്കിയിട്ട് ഇതാക്കുന്നൊരു സംഭവമാണ്. അതാണ് ഇങ്ങനെ കാപ്പിമേലൊക്കെ ലൈൻ കണ്ടിട്ടില്ല, അത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ മറിച്ചിടുന്നതിനൊക്കെ പകരം അതേറ്റ് ഇങ്ങനെ ഉന്തി കൊണ്ടു കഴിഞ്ഞാൽ കാപ്പിയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് അത് മറിച്ചിട്ടു. അപ്പോൾ ഇതാണ് നമ്മളെ കാപ്പി പൾപ്പിങ്ങിന്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ. ഇവിടെയാണ് കാപ്പി പൾപ്പിങ് നടക്കുന്നത്. ഇതൊക്കെ കാപ്പി പരിപ്പ് ഉണക്കാനിട്ടതാണ്. ഇത്രയും വിശാലമായ സ്ഥലത്താണ് കാപ്പിയും കാപ്പി പരിപ്പൊക്കെ നല്ല പോലെ വെയിലുള്ളുന്ന സ്ഥലമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇനി ഇവരിത് പ്ലാസ്റ്റിക് ടാർപ്പായി കൊണ്ടിട്ട് മൂടിയിടുകയാണ്. കാരണം രാത്രി മഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ട് അതിന് നനവ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ടാർപ്പായി കൊണ്ട് ഇങ്ങനെ മൂടിയിടുകയാണ് ചെയ്യുന്നത്. വൈകുന്നേരമായി കഴിഞ്ഞാൽ വെയിലൊക്കെ താഴ്ന്നു കഴിഞ്ഞാൽ ഇവരിത് മൂടിയിടും. മഞ്ഞ് കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മൂടി ഇടുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ പണിക്കാരൊക്കെ പറഞ്ഞാൽ കർണാടകത്തെ പണിക്കാരാണ്. ഇവിടെ അധികം കർണാടക പണിക്കാരാണ് വരുന്നത്. കാപ്പി പൂത്ത് കഴിഞ്ഞ് കാപ്പി ഉണ്ടായി പറിക്കാനാവുമ്പോൾ അവർ കർണാടകയിൽ നിന്ന് കൊണ്ടുവരും. എന്നിട്ട് കാപ്പി പൾപ്പിങ്ങൊക്കെ കഴിയുന്നത് വരെ അവർ അവിടുത്തെ പാടിയിൽ അവർക്ക് നിൽക്കാനുള്ള പാടി ഉണ്ടാവും, അവിടെ നിൽക്കും. എന്നിട്ട് പോകും. പിന്നെ അടുത്ത സീസൺ ആകുമ്പോഴാണ് അവർ വരാറ്. അതുപോലെ ചായത്തോട്ടം, തേയില നുള്ളുന്ന പണിക്കാർ നമ്മൾ അവിടുത്തെ പണിക്കാർ തന്നെയാണ് ഉള്ളത്. അങ്ങനെയാണ്. അപ്പോൾ അവർ വലിയ ടാർപ്പായും കൊണ്ട് അതിങ്ങനെ മൂടിയിടുകയാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. പണ്ടത്തെ രീതിയിലുള്ള വീടും ബംഗ്ലാവും അതുപോലെ തന്നെ ഈ ഓഫീസാണെങ്കിലൊക്കെ നല്ല അടിപൊളിയാണ് കാണാൻ. ഇത് ഓഫീസാണ്. ഇതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. പണ്ടത്തെ ഒരു ഇതിലേക്ക് നമ്മൾ പോവും. ആ ഒരു ചുമരൊക്കെ കണ്ടോ, അതൊക്കെ മരത്തിന്റെ ചുമരുകളാണ്. പിന്നെ മേലെ അതും മരത്തിന്റെ ഒരു ഇതാണ്, ഓടിട്ട.
അപ്പോൾ നമ്മൾ കാപ്പി പൾപ്പിങ്ങൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചുറ്റിനും ഇത് ഈ സൈഡ് ഫുള്ളും കാപ്പിയും ഇപ്പുറത്തെ സൈഡ് ഫുള്ളും ചായത്തോട്ടവുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇലക്ട്രിക് കമ്പികളാണ്. കാരണം ആടും പന്നിയൊക്കെ ഇതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇലക്ട്രിക് കമ്പികൾ ഇട്ടതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് പാടി. ഇത് കമ്പൗണ്ടർ, എസ്റ്റേറ്റത്തെ കമ്പൗണ്ടർ ഇരിക്കുന്ന പാടിയാണ്. ഇനി ഈ പാടിയിൽ ആൾക്കാർ, ഈ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇത് നമ്മളെ വീട്ടിലോട്ടുള്ള വഴിയാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് ആരുമില്ല, നമ്മൾ ഒറ്റക്കൊരു വീടായിട്ടാണ്. അവിടെ നിന്ന് ചുറ്റിനും ചായത്തോട്ടമാണ് ഉള്ളത്. പിന്നെ ഇങ്ങോട്ട് വരണം, ഈ പാടിൻ്റെ അടുക്ക് വരണം ആൾക്കാർ കാണണമെങ്കിലൊക്കെ. നമ്മളെ തൊട്ടപ്പുറത്തിപ്പുറത്തൊന്നും ആരുമില്ല, ഫുൾ ചായത്തോട്ടാണ്. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ, നല്ല അടിപൊളിയാണ്. അതുപോലെ നമ്മളെ തൊട്ട് ബേക്കിൽ മണിക്കുന്ന് മലയും അതുപോലെ തൊട്ട് ഫ്രണ്ടിൽ ചെമ്പ്രമലയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഞങ്ങളിത് ഞങ്ങളെ വീട്ടിലോട്ട് നടക്കണേ. അപ്പോൾ ആ കാണുന്നത് മണിക്കുന്ന് മലയാണ്. ഇതാ നമ്മളെ വീട്ടിൻ്റെ മേലോട്ടൊരു കയറ്റാണ്. ആ കയറ്റം ഇങ്ങനെ നമ്മൾ മെല്ലെ കയറി കയറി പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ, നമ്മളെ കാപ്പി പൾപ്പിംഗ് വീഡിയോ ഇതോടെ കഴിഞ്ഞിരിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye bye, thank you.